സാറേ,
താനിത് എവിടെ പോയി കിടക്കുമായിരുന്നു?
സാറേ കുറെ നേരം നമ്മൾ നിൽക്കാൻ തുടങ്ങി. ബ്രെഡും പഴമൊക്കെ മേടിക്കാൻ വേണ്ടി പോയതാണ് വിശന്നിട്ട്.
നിങ്ങൾക്കൊക്കെ കുറെ പോലീസുകാർക്ക് എന്നോട് അത്ര ബഹുമാനമില്ല, മനസ്സിലായോ?
ബഹുമാനമുണ്ട് സാർ.
എന്ത് ബഹുമാനം?
ഉണ്ട് സാർ.
തന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടോ, rascal.
Sir.
Nonsense, Stupid.
Sir. Sir.
ഇതെന്തുവാടോ എന്തോ പറഞ്ഞാലും സാർ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഇതൊക്കെ സാറാന്നങ്ങ് പറഞ്ഞേ.
ഈ പെരുവഴിയിലായതുകൊണ്ട് ഞാൻ ക്ഷമിക്കുന്നു. അങ്ങ് സ്റ്റേഷനിൽ വാ, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നിർത്താൻ വണ്ടി സാറേ.
ഇതേമാരെ ഇങ്ങ് വിളിച്ചു.
നിർത്താ, നിർത്താ.
ഇങ്ങോട്ട്
എന്തൊരു കോലോ സാറേ.
പണി വാളി കേട്ടോ.
ഇങ്ങോട്ട് വിളിക്കൂ.
ഒന്നും കാണത്തില്ല, ലൈസൻസും കാണത്തില്ല, ഇൻഷുറൻസും കാണത്തില്ല.
ഇങ്ങോട്ട് മാറി. ബുക്കും പേപ്പറൊക്കെ ഉണ്ടോന്ന് ചോദിച്ചു.
ഇങ്ങനെ മാറിക്കണം.
ആ പൂക്കാവടി നീ വന്ന്. നിന്റെ പേരെന്താ?
സുമേഷ് സാർ.
സുമേഷ് സാർ. നീ തന്നെ നിന്നെ സാറെന്ന് അങ്ങ് വിളിക്കുവാണോ?
അല്ല സാർ.
പിന്നെ?
സുമേഷ് സാർ.
ഓ, എന്നെയാണോ സാറെന്ന് വിളിച്ചത്?
അതെ സാർ.
ഇങ്ങോട്ട് മാറി നടാ, ഇങ്ങോട്ട് മാറി നിൽക്കുക, ഇങ്ങോട്ട് മാറി നിൽക്കുക. എവിടെ പോയടാ നിങ്ങൾ?
നാടൻ പാട്ടിന് പോയി.
നാടൻപാട്ട് കലാകാരന്മാരാണല്ലേ? ഈ കലാകാരന്മാരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് നാടൻപാട്ട്.
അതെ സാർ.
നാടൻപാട്ട് കലാകാരന്മാരായ സ്ഥിതിക്ക് ഒരു പാട്ട് പാടി കേക്കട്ടെ.
ആ ഇല്ല സാറേ, ഞാൻ പാടത്തില്ല സാറേ.
അതെന്താ? അതെന്താ നീ പാടാത്തെ?
സാറ് ഞങ്ങൾ പാടിക്കഴിഞ്ഞാൽ സാറ് തുള്ളും.
എടാ ഞാൻ തുള്ളത്തില്ല, നീ പാട്.
പാലോ പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണിൽ നിന്ന് പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു
എങ്ങനെ?
പൊന്നോ
വിളിയും കേട്ട്, പൊന്നോ എന്നൊരു ഒരു വിളിയും കേട്ട്.
എങ്ങനെ? കരയിപ്പിക്കുന്ന പാട്ട് പാടിയിട്ടാണോടാ നീ എന്നെ തുള്ളിപ്പിക്കുമെന്ന് പറഞ്ഞത്?
അയ്യോ സാറേ, അത് ഇനി തുള്ളൽ ഇനി വരുത്തതേ ഉള്ളു.
അതെവിടാണ്?
അതായത് മറ്റേ ആ ഹമ്മിങ് ഇല്ലേ, ആ ബീജത്തിന്റെ ഇടയ്ക്ക് ഹമ്മിങ് വരും.
കേറ്റി വയ്ക്കും.
ആ ഞങ്ങൾ കയറ്റി വെക്കുക, അതിനിടയ്ക്കാണ് വരുന്നത്. അപ്പൊ നോക്കണം, റെഡിയാക്കണ.
അവിടാണോ അവിടാണോ അത് വരുന്നത്?
ഞാൻ പിടിച്ചുതരാം.
കരയുന്ന പാട്ട് പാടിയിട്ട് തുള്ളുമെന്ന് പറയുവോ? കരയുന്ന പാട്ട് പാടിയിട്ട് തുള്ളുമെന്ന് പറയുവോടാ?
ഇല്ല ഇല്ല ഇല്ല.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വേണ്ട, നിങ്ങൾ നല്ല പാട്ടായിരുന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
സാറേ. ആ സാറേ.
അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ നിങ്ങളെ ഉപദ്രവിക്കാത്തത്.
ആ ആ
മര്യാദയ്ക്ക് പൊക്കോണം. വേണ്ട, നാളെ തൊട്ട് ഈ താടിയും മുടിയൊക്കെ പഠിച്ചേക്കണം കേട്ടോ. വൃത്തിയും മനക്കും നടക്കാൻ പഠിക്കണം സാർ, കേട്ടോ.
ആ ആ ആ ഞങ്ങൾ താടി വളർത്തും, മുടി വളർത്തും, മുട്ടോളം നീട്ടി
പൊക്കോ പൊക്കോ.
വണ്ടി ഓടിക്കണം.
വളർത്തും മുടി.
പോട്ടെ പോട്ടെ, നാടൻ പാട്ടല്ലേ പോട്ടെ.
അത് കൊള്ളാം. പക്ഷെ സംഭവം എനിക്ക് എനിക്ക് ഭയങ്കര ടച്ച് ചെയ്തു കേട്ടോ ആ പാട്ട്.
സാറിന് ഫീൽ ചെയ്തില്ലേ അത്?
എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത്.
എനിക്ക് തോന്നി സാറിന് അത് എങ്ങനെയാ കയറി.
അതിന്റെ പേരിൽ നീ ആ വർത്താനം
എന്നോട് പറയണ്ട, എന്നോടും പറയാൻ നിൽക്കണ്ട.
പാലോ പാലോ നല്ല
നിങ്ങൾ പോ. ആ
എന്നോട് പറയാ. ആ അങ്ങനെ
നടപ്പാലോ,
ആ അങ്ങനെ പറ.
കറക്റ്റ് അത് കേട്ടോ. അതെ
അച്ഛന്റെ കയ്യോ പിടിച്ച് നടക്കണ കാലം.
sir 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 sir
സാറേ, സാറിനെ അന്വേഷിച്ച് ഞാൻ സ്റ്റേഷനിൽ പോയി. സാറ് പെരുവഴിയിൽ നിന്ന് ഗാനമേള നടത്തണ.
ഗാനമേളയല്ല. അല്ല, താനെന്തിനാ എന്നെ സ്റ്റേഷനിൽ അന്വേഷിച്ചു? ഞാൻ ഇവിടെ അല്ലേ ചെക്കിങ് നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ?
സാറേ എനിക്ക് ചെക്കിങ് ആയിരുന്നാ?
ആ, എന്താണ്?
സാറേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് വേണ്ട ഇവളെ, എനിക്ക് വേണ്ട ഇവളെ.
എന്താ
എനിക്കും ഇയാളെ വേണ്ട. ആ, എനിക്കും ഇയാളെ വേണ്ടാന്ന്.
എന്തോ പറഞ്ഞേ? വേണ്ടാത്ത സാധനം എടുക്കുന്ന ആളാണോ ഞാൻ? ഞാനെന്തോടും ആക്രിക്കട നടത്തുവാണോ? ഏ, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട, അതിന് ഞാനെന്ത് വേണം?
അല്ല അല്ല, എനിക്കിനി ഒരടി മുന്നോട്ട് വെക്കാൻ പറ്റില്ല സാറേ.
അതിൻ്റെ നിന്റെ കാലിൽ ആണിയാണോ?
അതല്ലെന്ന്, എനിക്ക് ഇവളുമായിട്ട് ജീവിക്കാൻ പറ്റില്ലെന്ന്, ഒരടി മുന്നോട്ട് വെക്കാൻ പറ്റില്ല.
പിന്നെ എന്താണ് കാര്യം പറയടോ?
ഇനി
അതെന്താ കാര്യം? എന്താ പ്രശ്നം? എന്താണ്?
കാര്യങ്ങൾ പറയാനായിട്ട് ഒരുപാട് പറയാനുണ്ട് സാറേ.
ആ,
സാറേ ഞാനൊരു കൂലിപ്പണിക്കാരനാണ്.
കൂലിപ്പണിക്കാരനാണ് ഉള്ളൂ,
ആ, എനിക്ക് അത്രേ വരുമാനം ഉണ്ടാവുള്ളൂ. അത് മനസ്സിലാക്കിയിട്ട് ഇവള് ജീവിക്കട്ടെ.
അത് വേണം.
ഇവള് പർച്ചേസിംഗ് എന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ട തുണിക്കടയിൽ കയറി ഉള്ള തുണി മുഴുവൻ വാങ്ങും. എന്റെ പോക്കറ്റ് നോക്കാതെ ഇവള് വാങ്ങും. ഉള്ള സാരി ഡ്രസ്സും മൊത്തം വാങ്ങും.
പണ
എന്നിട്ട്
അതൊക്കെ എല്ലാരും മേടിക്കുന്നതാണ്. പെണ്ണുങ്ങൾ എടുക്കാൻ കയറി എല്ലാരും മേടിക്കുന്ന.
ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഇവള് പുറത്തിറങ്ങുമ്പോ നാല് തോർത്തിന് നൂറ് രൂപ എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ തോർത്തും വാങ്ങും നാലെണ്ണം.
അതും അതും മേടിക്കും.
അത്രയും തൂർത്തുകാരത്തിയാണ് ഇവള്. അതും മേടിക്കും.
ഇനി വന്നേ പെങ്ങളെ, ഒരു കാര്യം പറയട്ടെ. ഒരു കുടുംബമാകുമ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ജീവിക്കണ്ടേ? അദ്ദേഹം ഒരു കൂലിപ്പണിക്കാരനല്ലേ? അദ്ദേഹത്തിന്റെ വരുമാനത്തിന് അനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം.
എന്റെ പൊന്ന് സാറേ, എന്റെ സെലക്ഷൻ മോശമായി പോയി.
ഇവിടെ സെലക്ഷൻ മോശമായാലും എന്താ, അത് തിരിച്ചു കൊടുത്താൽ മാറ്റിയെടുത്തുകൂടെ?
ഇതിനൊക്കെ എവിടെ കൊടുത്ത് മാറാനാണ് സാറേ?
ദേ എന്റെ സ്വഭാവം മാറ്റരുത്.
ആ ആ
സാറേ, ഞാൻ എന്റെ സെലക്ഷൻ മോശമായതുകൊണ്ട് ഞാൻ സാരിയൊക്കെ എടുക്കുമ്പോ കുറച്ചു നേരം സെലക്ട് ചെയ്തിട്ട് എടുക്കുകയുള്ളൂ. ആ, അതിനെന്താ കുഴപ്പം എന്താ?
ആ അതെ അതെ, അതിനെന്താ കുഴപ്പം? എന്താ സെലക്ട് ചെയ്തെടുത്തോളൂ, സൗകര്യമുള്ള എടുത്തോളൂ.
ഇതൊക്കെ നിസ്സാര കാര്യമില്ല. ഈ ഒരു പ്രശ്നമൊക്കെ പറഞ്ഞു ഭയങ്കര സ്റ്റേഷനിലോട്ട് വന്ന് നിങ്ങൾ
നിസ്സാര കാര്യമല്ല, ഇനിയും വേണ്ട കാര്യങ്ങൾ ഇവളുടെ.
എന്താണ് കാര്യം?
ഒരു മീൻകറി വെക്കാത്ത ഒരു പെണ്ണ് ഈ നമ്മുടെ കേരളത്തിലുണ്ടാവോ?
എന്റെ സാറേ, ഞാൻ മീൻകറി വെച്ചാ ഇങ്ങനെ മാക്ക് മാക്കെന്ന് പറഞ്ഞടിക്കും, അറിയാവോ?
ആണോടാ നീ മാക്ക് മാക്കുന്ന അടിക്കുവാടാ, നീ മാക്ക് മാക്കുന്ന.
പിന്നെ വിശന്ന് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റുമോ?
ആഹാ,
ഇവള് മീൻകറി ഉണ്ടാക്കിയാൽ അത് രസമാണ്.
താനല്ലോടോ പറഞ്ഞു അവള് മീൻകറി വെച്ചാ കൊള്ളത്തില്ലെന്ന്? ഇപ്പൊ താൻ തന്നെ പറയുന്നു മീൻകറി വെച്ചാൽ രസമാണെന്ന്.
നമ്മുടെയൊക്കെ വീട്ടിൽ നേരെ ഓപ്പോസിറ്റ് ആണ്.
അല്ല, കഴിക്കാൻ രസമുണ്ടെന്നല്ല, ആ മീൻകറി രസം പോലെ ഇരിക്കുമെന്ന്.
പിന്നെ ഓ അങ്ങനെ.
ആ, അത്രക്ക് പരാജയമാണ് അവള്.
എന്റെ എന്റെ സാറേ ഇങ്ങനെ ഒരു ബോധമില്ലാത്തവനാണ്. ഇങ്ങനെ അടുത്ത് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായല്ലോ, ഇങ്ങനെ എന്നെ ഒരു സിനിമയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടോന്ന് ചോദിച്ചു നോക്ക്.
അത് മോശമാണ് സുഹൃത്തേ. ഒരു വിനോദമൊക്കെ കുടുംബജീവിതത്തിൽ ആവശ്യമാണ്. വല്ലപ്പോഴും ഒക്കെ ഒരു സിനിമ കാണാം, അതിന് തെറ്റൊന്നുമില്ല.
ഞാനെന്തിനാ ഇവളെ കൊണ്ടുപോണത്? ഇവളെ കൊണ്ടുപോകാൻ എത്ര പേരാ ഉള്ളത്?
എന്താ ഏ
എത്ര പേരുടെ കൂടെ ഇവള് ആഴ്ചയിൽ സിനിമക്ക് പോണത്?
അല്ല, ആരുടെ കൂടെ പോയത് ഞാൻ?
ഏ, പലരുടെ കൂടെ ഞാൻ പോയിട്ട്
ആരുടെ കൂടെ ഞാൻ പോയത്? പലരുടെ കൂടെ എന്നല്ല, നിങ്ങൾ ആളെ പറയുന്നേ?
ഞാൻ പൊറിഞ്ചു മറിയം ജോർജ്, എന്താണ് പൊറിഞ്ചു മറിയം ജോസഫ് കാണാൻ ചെന്നപ്പോ തെക്കേലെ ജോസഫായിട്ട് ഇവള് സിനിമ കണ്ട്.
ജോസ് ജോസ്
എന്റെ ദൈവമേ, ഇതാണ് ഇങ്ങേരുടെ കുഴപ്പം.
ആ
എന്താണ് കുഴപ്പം?
ആരെ കണ്ടാലും ഇങ്ങർക്ക് ഞാനായിട്ട് തോന്നും.
അത് ശരി,
എടി, ഏത് ഇരുട്ടത്തും എന്റെ കെട്ടികളെ കണ്ടു കഴിഞ്ഞാലും എനിക്ക് മനസ്സിലാവൂടി.
നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ?
വഴക്കുണ്ടാക്കരുത്.
നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ? തെളിവ് എന്ത് എന്ത് തെളിവ്?
തെളിവുണ്ട്, തെളിവുണ്ട്. ജോസഫിനെ ഞാൻ പോയി കണ്ടിട്ട് കണ്ടതാണ്.
ചുമ്മാ പറയുവോ സാറേ?
ഇതൊക്കെ
നിങ്ങളൊന്നും വേണ്ട, നിങ്ങളൊന്നും ക്ഷമിക്കരുത്. ഇതെല്ലാ വീട്ടുകളിലും സംഭവിക്കുന്നതാണ്.
ഇപ്പൊ എന്താ എനിക്ക് മനസ്സിലാകുന്ന ഇവരുടെ പ്രധാന പ്രശ്നം എന്താണെന്നറിയോടൂ?
ആ സംശയമാണ്.
സംശയമാണ് അല്ലേ?
അതെ, ഇങ്ങനെ എന്നെ സംശയമാ.
സംശയമാണ് ഇദ്ദേഹത്തിന്, നിങ്ങളെ സംശയമാണ്.
അല്ല ഞാൻ പറഞ്ഞു കൊടുക്കാം സാർ.
സംശയമല്ല സാറേ.
അതെന്താണെന്നറിയോ, അതായത് എന്താണെന്നറിയോ, നിങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങളിപ്പോൾ കുടുംബ കോടതിയിലോ നിങ്ങൾ സ്റ്റേഷനിലൊക്കെ ചെന്ന് ഭയങ്കര പ്രശ്നങ്ങളോട്ട് നിങ്ങൾ ചെല്ലാതെ ഇവിടെ തന്നെ സാറ് തീർത്തു തരും നിങ്ങളുടെ പ്രശ്നം.
ആ
പ്രശ്ന പരിഹാരം പിള്ളാച്ചൻ്റാണ് പുള്ളിയെ അല്ലാതെ തന്നെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു. എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭയങ്കര ഭീകര പ്രശ്നമാണ്. എൻ്റെ ഭാര്യ നേഴ്സാണ്, ഇവിടെ സിറ്റി ഹോസ്പിറ്റലിലാണ് അവൾ ജോലി ചെയ്തുകൊണ്ടിരുന്നത്, നേഴ്സാണ്. അപ്പോൾ അവിടുത്തെ ഡോക്ടറുമായിട്ട് എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് എനിക്കിത് തോന്നലുണ്ടായി.
എന്നാ
ഞാനാണ് ഞാനാണ് ആ കേസ് സെറ്റിൽ ചെയ്ത് കൊടുത്തത്, ഒത്തീർപ്പ് ഒത്തീർപ്പ് ആക്കി കൊടുത്തത്.
സാറാണത് ശരിയാക്കി തന്നത്.
ആണാ?
അയ്യോ എനിക്ക് എൻ്റെ സംശയം ഇതൊന്നും അല്ലായിരുന്നു എൻ്റെ സംശയം.
ആ
ഞാനൊരു ദിവസം ഇങ്ങനെ ഇവളെ വിളിക്കാതെ ഞാൻ പറയാതെ നേരെ ഹോസ്പിറ്റലിലോട്ട് ചെല്ലുന്നു.
ആ
ഹോസ്പിറ്റലിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഇവിടെ മടിയിൽ കിടക്കുന്നു ഡോക്ടർ, ഇവള് ഡോക്ടറിന്റെ തലയിൽ ഇങ്ങനെ പേൻ നോക്കുന്നു.
ആ ആ
ഈ സീനാണ് ഞാൻ കാണുന്നത്. ഓ ഞാൻ അവിടെ കിടന്ന് ഭയങ്കര പ്രശ്നം, ഇതെല്ലാം പ്രശ്നമായിരുന്നു.
ഭയങ്കര വിഷയമായിരുന്നു, ഭയങ്കര വിഷയമായിരുന്നു.
സാറാണത് പരിഹരിച്ചു തന്നത്.
ഇവര് പിന്നെ ഡൈവേഴ്സിന്റെ വക്കിൽ വരെ എത്തി.
ആ
പിന്നെ ഞാനെന്ത് ചെയ്തെന്നറിയോ, അതിനൊരു ഒത്തീർപ്പ് വേണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ബുദ്ധിപരമായ ഒരു തീരുമാനമെടുത്തു.
എന്താണത്?
അവർ നേഴ്സല്ലേ, അവർക്ക് ഒരു വിസ ഞാൻ സംഘടിപ്പിച്ച അവരെ കുവൈറ്റിലൊരു ഹോസ്പിറ്റലിൽ ജോലി മേടിച്ചാൽ കൊടുത്തു.
ആ
ഇപ്പൊ ആ വിഷയമില്ല.
വിഷയമില്ല, അവളിപ്പോ കുവൈറ്റിൽ പോയി,
അതെ അതെ,
അതെല്ലേ, ഇപ്പൊ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല നിങ്ങൾ.
ഒരു വിഷയമില്ല. ഇല്ല, ഇതെന്റെ തോന്നലായിരുന്നു. അതായത് സാറ് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേ പറഞ്ഞു കണ്ണിൽ മരുന്നൊഴിക്കുമായിരുന്നു.
അത് കണ്ണിൽ മരുന്നൊഴിക്കുമായിരുന്നു. ഈ സ്റ്റീഫൻ ഡോക്ടറിന് ഒരു ചെറിയ പ്രശ്നമുണ്ട്, കണ്ണിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്.
ആ
അതിനപ്പം മരുന്നൊഴിക്കായിരുന്നു, തുള്ളി മരുന്നൊഴിക്കുന്ന ആ സംഭവമാണ് ഇതാ കണ്ട ഇതാ.
അതാണ്. പക്ഷെ എനിക്ക് തോന്നലുണ്ടായത് ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇതാണ്, തോന്നലുകളാണ്. സാറാണത് പ്രശ്നം പരിഹരിച്ചത്.
അപ്പൊ കുവൈറ്റിലേക്ക് പോയി വൈഫ്?
അവള് കുവൈറ്റ്, അവള് ബി എസ് സി നേഴ്സായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവൾക്ക് പെട്ടെന്ന് കുവൈറ്റിലേക്ക് സാറാ വിസ എടുത്തു കൊടുത്തത്.
ആ അതെല്ലേ, അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണം.
ആ അവിടെ ഹോസ്പിറ്റലിൽ അവള് വർക്ക് ചെയ്യും.
അല്ല, നാട്ടിലെവിടെ വർക്ക് ചെയ്യുക? ഏത് ഹോസ്പിറ്റലായിരുന്നു പറഞ്ഞത്?
അവൾ സിറ്റി ഹോസ്പിറ്റലിൽ, city hospital.
സിറ്റി ഹോസ്പിറ്റലിലായിരുന്നല്ലേ? City ഹോസ്പിറ്റലിൽ ഏത് ഡോക്ടറായിട്ടാണ് ഈ അഫയർ എന്ന് പറഞ്ഞത്?
Stephen doctor,
കാർഡിയോളജിസ്റ്റാ?
cardiologist Stephen അറിയോ?
സ്റ്റീഫൻ എൻ്റെ ഫ്രണ്ടല്ലേ, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിരുന്നല്ലേ.
ഈ പുള്ളിയായിരുന്നു ഈ പ്രശ്നക്കാരൻ.
സ്റ്റീഫൻ ഞാനായിട്ട് ഭയങ്കര കമ്പനിയാണ്. സ്റ്റീഫൻ ഇന്നലെ കൂടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആണല്ലേ?
അവനിപ്പോ നാട്ടിലില്ല, പുറത്താണ്, കുവൈറ്റിൽ.
എവിടെയാണ്
കഴിഞ്ഞ ആഴ്ച പോയി.
സാറേ?
ഓ
ഈ സ്റ്റീഫൻ ഡോക്ടർ എന്തിനാ കുവൈറ്റിൽ പോയേക്കുന്നേ?
അതെന്നോട് ചോദിച്ചാൽ എനിക്കെങ്ങനെ അറിയാൻ പറ്റും?
ഇവൻ എന്തിനു പണിയാ സാറേ? എന്റെ ഭാര്യ പോയി പുറകിൽ ഇവൻ കൂടും കൊടുക്കരുത് പോകേണ്ട കാര്യം. ഇയാളൊരു ഡോക്ടറല്ലേ, ഇയാൾക്ക് ഇവിടെ എവിടെ നോക്കരുതോ?
ഇയാൾ എന്താ പറഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്? ഇപ്പൊ കാര്യം അറിയാതെ സ്റ്റീഫനെ കുറ്റം പറയരുത്. താങ്കളുടെ ഭാര്യയെ ഗൾഫിൽ കൊണ്ടുപോയും വിസ കൊടുത്ത ആരാണ്?
ആരാണ്?
ഈ സ്റ്റീഫനാണ്.
ഏ
ആ
അപ്പൊ ഇതെങ്ങനെ ശരിയാകുന്നേ?
സാരില്ല, ഒരു കുടുംബമാകുമ്പോ പല പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പൊ ഞാനും ഇവിടെ തമ്മിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കണം.
അതില്ല, ഞാൻ അവിടെ ഇല്ലല്ലോ, അവർ രണ്ടുപേരും അവിടെ ഇല്ല. അതെങ്ങനെ ശരിയാവുന്ന നിങ്ങൾ പറയുന്നേ?
ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ്? അവര് കുവൈറ്റിലല്ലേ, ഇവിടെ കിലോമീറ്ററുകൾക്ക് അപ്പുറമല്ലേ. ഇനി ആലോചിച്ചിട്ടൊന്നും കാര്യമില്ല, അത് വിട്ടുകളാ.
നിങ്ങൾ എങ്ങനെയൊക്കെ പറയും? നിങ്ങളുടെ ഭാര്യയുടെ മടിയിൽ വേറൊരാൾ കിടക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ?
ആ നിമിഷം കൊല്ലും ഞാനവനാ.
ആ, ഇതാണ് ഈ വൃത്തികെട്ട ആണുങ്ങളുടെ ചിന്താഗതി.
എടി, നിന്റെ മടിയിൽ ആരൊക്കെ കിടന്നിട്ടുണ്ടെന്ന് എനിക്കറിയാമോടി?
ഇത് നിങ്ങൾ വെറുതെ അനാവശ്യം പറയരുത്. ആഹാ, എന്റെ മടിയിൽ ആരാണ് കിടന്നത്?
അനാവശ്യമല്ല, ആവശ്യം ഞാൻ പറയും. ആ എനിക്കറിയാമോ?
ദേ വെറുതെ നാക്കിനെല്ലാം നിർത്തി എന്ത് തോന്നിയ ദിവസം വിളിച്ച് പറയരുത്.
ഹലോ ഹലോ, നിങ്ങൾ എന്താണ് ഈ നിങ്ങൾ ഇത് പബ്ലിക് പ്ലേസ് ആണിത്.
അല്ല സാറേ, എനിക്ക് ഇവളുമായിട്ട് പൊരുത്തപ്പെട്ടു
അല്ല, ഒരു സംസ്കാരമില്ലാത്ത ആൾക്കാരുടെ കൂട്ട്, അതും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ച് ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല.
എനിക്ക് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുന്നില്ല സാറേ.
എനിക്ക് പറ്റുന്നില്ല.
നിങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കരുത്. ഇതിനൊരു ഒത്തുതീർപ്പ് ഞാൻ ഉണ്ടാക്കിത്തരാം, പോരെ? <laughs> എന്താ തന്റെ പേര്?
സബാട്ടി സബാൻ എന്നാണ്, സബാൻ ടീ.
സബാട്ടിയോ? ഓ, സബാൻറ്റി.
ഒരു മിനിറ്റ്, സബാൻ.
കുട്ടിയുടെ പേരെന്താ?
മേഴ്സി.
ഓ, മേഴ്സി അല്ലേ?
ഉം.
എന്താ തങ്കപ്പെട്ട പേരാടോ ഇത്, മേഴ്സി.
മേഴ്സി നല്ല പേര്.
എടോ ഇഞ്ഞു വന്നടാ, അവിടെ മൊശകടാ ഇഞ്ഞു വന്നേ. ഈ മേഴ്സി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
ഇല്ല ഇല്ല.
അതിന്റെ അർത്ഥം അറിയാമോ? കാരുണ്യം, ദയ എന്നൊക്കെയാണ്. അങ്ങനെ ഒരു പെണ്ണിനെയാണ് താൻ ഈ വെറുതെ ഈ സംശയിക്കുന്നത്, മനസ്സിലായോ?
പറഞ്ഞു കൊടുക്ക് സാറേ.
ഈ മേഴ്സിയെ കുറിച്ച് നമ്മുടെ മമ്മൂട്ടി പറഞ്ഞ എന്താണെന്നറിയോ?
ആഹാ,
അതെ, മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട് മേഴ്സിയെ പറ്റി.
മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട് മേഴ്സിയെ കുറിച്ച്.
കേക്കടി, മമ്മൂട്ടി വരെ നിന്നെ കുറിച്ച് അവിഖ്യാതി പറഞ്ഞിട്ടുണ്ട്.
ഒന്ന് മിണ്ടായിരിക്കും മനുഷ്യ.
അയ്യോ, അപഖ്യാതിയല്ല, മമ്മൂട്ടി പറഞ്ഞത് നല്ല കാര്യമാണ് അല്ലേടോ?
മമ്മൂ- മമ്മൂട്ടി എന്നെ പറ്റി എന്താ പറഞ്ഞത്?
അതെ അതെ, മമ്മൂട്ടി മേഴ്സിയെ പറ്റി കുറെ കാര്യങ്ങൾ ഞാൻ അടുപ്പിച്ച് അടുപ്പിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു
എന്താ പറഞ്ഞത് എനിക്കിപ്പോ അറിയണത്.
മമ്മൂട്ടി പറഞ്ഞ എന്താണെന്നൊന്ന് കേൾപ്പിക്കടോ അവരെ.
മമ്മൂട്ടി പറഞ്ഞെന്ന് പറഞ്ഞാൽ മേഴ്സി മേഴ്സി എന്റെ എല്ലാമായിരുന്നു മേഴ്സി, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അമ്മയായിരുന്നു മേഴ്സി, പെങ്ങളായിരുന്നു മേഴ്സി,
ഭാര്യയായിരുന്നു മേഴ്സി,
കാമുകിയായിരുന്നു മേഴ്സി,
മേഴ്സി എന്ന എല്ലാമായിരുന്നു, മേഴ്സി എന്ന എല്ലാമായിരുന്നു.
അങ്ങനൊക്കെ പറഞ്ഞു.
അങ്ങനെയാണ് മമ്മൂട്ടി പറഞ്ഞത്, മനസ്സിലായോ? ഒരു കാര്യം അറിയാതെ വിമർശനം ഉണ്ടാക്കരുത്, മനസ്സിലായോ? വഴക്കുണ്ടാക്കരുത്, കലഹം ഉണ്ടാക്കരുത്.
സോറി സോറി സാറേ,
ഇപ്പൊ കാര്യം തന്നെ പിടികിട്ടിയോ?
നിങ്ങൾ പറഞ്ഞപ്പോഴാണ് എൻ്റെ കണ്ണ് തുറന്നത്.
അതുവരെ നീ അടച്ചു പിടിച്ചേക്കുമായിരുന്നു.
അങ്ങനെയല്ല, ഞാനിവിടെ ഇത്രയും നാൾ വേറൊരു കണ്ണിലാണ് കണ്ടിരുന്നത്.
പിന്നെ അതാണ് ആ പറ്റിയതൊക്കെ പറ്റി, ഇനി പോയി മര്യാദക്ക് ജീവിച്ചോണം കേട്ടാ.
അതൊരു അബദ്ധം പറ്റിപ്പോയതാണ്. മേഴ്സി പോവാ മേഴ്സി, ഒരിക്കലുമില്ല.
ഇനി എന്നെ സംശയിക്കോ?
നമുക്ക് ഈ വഴി നമുക്ക് ഏതെങ്കിലും ഒരു സിനിമാ തിയേറ്ററിൽ പോയി ഒരു സിനിമയൊക്കെ കാണാം.
ആ സിനിമയൊക്കെ കണ്ടിട്ട്
സോറി സാറേ.
വൈകിട്ടൊരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് സന്തോഷത്തോടെ പോയിക്കോ.
ഓക്കെ ഓക്കെ സാറേ.
പോയിക്കോട്ടെ സാറേ, thank you.
ആ, you are welcome.
ഓ ശരി.
ആറ് ഭയങ്കര സാധനം തന്നെ കേട്ടോ. ഭയങ്കര ഒറ്റയടിക്ക് ഒരു ഡയലോഗ് വെച്ച് അവരെ സെറ്റാക്കി വിട്ടു.
പിന്നല്ലാതെ ഇതൊക്കെയാണ് നമ്മൾ ഈ നമുക്ക് ഒരാളെ പിരിക്കാൻ എളുപ്പമാണ്, പക്ഷെ കൂട്ടിച്ചേർക്കാനാണ് പാട്.
അതെ, ഭയങ്കര പാടാ സാർ, ഭയങ്കര പാടാ സാർ.
പിടിച്ചേ, ഏ ആ പേപ്പറിന്റെ ക്ലിയർ ആക്കി കൊടുക്കുന്നു.
അയ്യോ അയ്യോ, അത് ചെയ്യല്ലേ. ദേ, പൊക്കോടുന്ന്. അയ്യോ,
അടിച്ചതിന്റെ അടിച്ചതിന്റെ ഷേപ്പ് ചെയ്യാൻ പറ്റുന്നു. നിക്കണേ അവിടെ.
എന്നെ അടിച്ചാ സത്യമായിട്ട് ഞാൻ തിരിച്ചടിക്കും.
നീ നീ
അയ്യോ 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 അയ്യോ,
നീ നീ എന്താണ് മനസ്സിലാക്കുന്നത്?
അരുത്, അങ്ങനെ ചെയ്യരുത്, അരുത്, അങ്ങനെ ചെയ്യരുതേ, ചെയ്യരുത്.
നിർത്ത, എന്തായി കാണിക്കുന്നേ?
എന്താണോ താനീ കാണിക്കുന്നത്?
ചുമ്മാ എന്നെ അടിക്കുവാ സാറേ.
സാറ് പറ
തന്നോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി അങ്ങോട്ട് വിട്ടതല്ലേ?
സാറ് പറഞ്ഞതെല്ലാം ഞാൻ വിശ്വസിച്ച്.
പിന്നെ പിന്നെ എന്താണ് പ്രശ്നം?
പക്ഷെ ഒരു കാര്യം മാത്രം, സാറെന്താ പറഞ്ഞ? മമ്മൂട്ടി എന്താണ് പറഞ്ഞത്? എന്താ പറഞ്ഞത്?
ആ മമ്മൂട്ടി, ആ
മേഴ്സി അമ്മയാണ് മേഴ്സി എന്ന്. എന്റെ കുട്ടികളുടെ അമ്മയാണ് മേഴ്സി, ഞാൻ അംഗീകരിക്കുന്നു.
അതെ, ആ അതെ
ഭാര്യയാണ് മേഴ്സി എന്ന് പറഞ്ഞു. എന്റെ ഭാര്യയാണ് മേഴ്സി, അതും ഞാൻ അംഗീകരിക്കുന്നു.
അതെ അതെ,
പെങ്ങളാണ് മേഴ്സി എന്ന് പറഞ്ഞു. ഇവളുടെ ആങ്ങളയുടെ പെങ്ങളാണ് മേഴ്സി, അതും ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ അവസാനം ഒരു കാര്യം പറഞ്ഞു, മേഴ്സി കാമുകിയാണെന്ന് പറഞ്ഞു.
എന്ത് പറഞ്ഞു?
ഇവൾ ആരുടെ കാമുകിയാണെന്ന് എനിക്ക് പറയണം. പറയടി.
അയ്യോ.
Comedy Masters.